parassala ഷാരോൺ വധക്കേസിൽ ഇന്ന് വിധി. നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയുടേതാണ് വിധി പ്രഖ്യാപനം ഉണ്ടാകി ഉണ്ടാകുന്നത്. ഗ്രീഷ്മയും അമ്മയും അമ്മാവനുമടക്കം മൂന്ന് പേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. കേസിൽ നിയമമനുശാസിക്കുന്ന പരമാവധി ശിക്ഷ ഗ്രീഷ്മയ്ക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ഷാരോണിന്റെ പിതാവ് ജയരാജ് പറഞ്ഞത്. ഗ്രീഷ്മയുടെ വീട്ടുകാർ കൊലപാതകത്തിന് കൂട്ടുനിന്നു. പ്രണയത്തിന്റെ പേരിൽ മകനോട് കാണിച്ചത് ചതിയാണ് എന്നും ജയരാജ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ശിക്ഷാവിധി കിട്ടുമെന്ന് നൂറ് ശതമാനം പ്രതീക്ഷയാണ്. ഞങ്ങൾ കേസിൻ്റെ പുറകിലാണ്. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഡിപ്പാർട്ട്മെൻറ്റ് പരമായ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും, ഇപ്പം പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തു നിന്ന്, പിന്നെ പുറത്ത് ഇത് ദൃശ്യമാധ്യമങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ കേസ് വിജയിക്കും. കേസ് ശിക്ഷ കിട്ടും, പരമാവധി ശിക്ഷ കിട്ടണം, മൂന്ന് പേർക്കും കിട്ടണം. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതിൽ ഈ പ്രോസിക്യൂഷൻ വാദം, അതായത് നമ്മൾ വാദിഭാഗം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എല്ലാ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവൾ എന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് കൊടുത്തതെന്ന് അവൾ എന്നെ പറഞ്ഞിട്ടുണ്ട്, ഗ്രീഷ്മ. അത് ഞങ്ങളെല്ലാം അതിൻ്റെ പുറകെ ഉണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പ്രോസിക്യൂട്ടറിന് കുഴപ്പമൊന്നുമില്ല. ആ മാതൃകാപരമായ വിധി ഉണ്ടാവും, നെയ്യാറ്റിൻകരയിൽ നിന്നതുണ്ടാവും.
ഒരു മാതൃകാപരമായ വിധി തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചതാണ്, വിശദമായിട്ട് സംസാരിച്ചതാണ്. എങ്കിൽ തന്നെ നമ്മൾ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു അനുഭവമാണ് ഉണ്ടായത്. ഏതൊരു ഘട്ടത്തിലൂടെയാണ് കുടുംബം കടന്നുപോയത്?
ഞങ്ങൾ ഈ രണ്ട് വർഷം കൊണ്ട് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള, ജീവിച്ചു ഇത്രയും കാലം എന്ന് ഞങ്ങൾക്ക് പോലും അറിഞ്ഞില്ല. അത് വളരെ ദയനീയമാണ്. ഞങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വേദനയോടുകൂടി ഓരോ ദിവസവും ഓരോ നിമിഷവും ഞങ്ങൾ എന്തിനു ജീവിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ജീവിച്ചിട്ട് മോന് വേണ്ടി ഞങ്ങൾ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ കേസിൻ്റെ ഒരു വഴിക്കെങ്കിലും ഇത് എത്തിക്കണം, അതുകൊണ്ടാണ് ഞങ്ങളത് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളിതിനു മുമ്പ് ആത്മഹത്യ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവൾ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ അവർക്ക് ഒരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക, ആ ഒരു തീരുമാനം. ഞങ്ങൾ അത്രയ്ക്ക് വിഷമം, മാനസികമായി അത്രയ്ക്ക് അസുഖം. ഞാൻ നേരെ നടന്നുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനിപ്പോൾ എനിക്ക് നടക്കാൻ പറ്റാതായി. അപ്പോൾ എന്തുമാത്രം വിഷമം വിഷമം എന്ന് പറഞ്ഞാൽ പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത വിഷമത്തിലാണ് നടക്കുന്നത് എല്ലാ ഓരോ ദിവസവും.
ഒരു പ്രണയമാണ്, രണ്ടുപേർ തമ്മിൽ ഇഷ്ടപ്പെടുന്നതാണ്. ഒരുപക്ഷെ ഒരാൾക്ക് ഒഴിവാകണമെങ്കിൽ ആ തരത്തിൽ പറഞ്ഞൊഴിവാകാം. പല പല ഈ ഈ പുതിയ കാലഘട്ടമാണ്. പക്ഷെ ഈ തരത്തിൽ ഒരു കൃത്യം ചെയ്യുക, ആ തരത്തിൽ മനസാക്ഷിയില്ലാതെ പെരുമാറുക, ഇങ്ങനെ തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഇത് ഒരു വലിയ തെറ്റായ സന്ദേശമായിരുന്നു ഈ പെരുമാറ്റം.
അതേക്കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അത് തെറ്റായ സമീപനം തന്നെ. ഒരാളെ സ്നേഹിക്കുന്ന ഇഷ്ടമുള്ളവർക്ക് പരസ്പരം സ്നേഹിക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല പ്രേമത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് അവക്ക് ആ ഒരു ഇതല്ല, കൊല്ലുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലക്ഷ്യവുമില്ല. കൊല്ലുക, അവനെ കൊല്ലുക, കൊന്നുകളയുക. അല്ലാതെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് അവിടെ കൊണ്ട് പരാതി കൊടുക്കാം, പരാതി കൊടുത്ത് കേസ് പിൻവലിക്കാം, ആൾക്കാരെ ബന്ധങ്ങൾ എത്രയും പേര് മാറുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, അങ്ങനെയൊന്നും ചെയ്തില്ല. അവൾക്ക് കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മോനെ കൊന്നുകളയുക, അവളും അവളെ അമ്മയും കൂടെ ചേർന്ന് അവനെ കൊല്ലുക എന്നുള്ളതാണ്. മോനെ കൊന്നുകളയുക. ഒരു കുടുംബത്തിലെ മറ്റൊരു ചെറു ഒരു നല്ല വിദ്യാസമ്പന്നനും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുമായി അങ്ങനെ ചെയ്തതാണ്. അവൾ ഭയങ്കര ചതിയാണ് ചെയ്തത്. ലോകത്ത് ഒരമ്മയും ഒരു മക്കൾക്കും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവരെ വീട്ടിൽ അവരങ്ങനെ ആയിരിക്കാം, അങ്ങനെ സാധാരണ ആരും ചെയ്യാത്തതാണ്. പക്ഷെ അവൾ ചെയ്തു. ഗ്രീഷ്മയുടെ അമ്മയും ഗ്രീഷ്മയും കൂടെ ചേർന്ന് ഇങ്ങനെ ഒരു മകനെ വീട്ടിൽ വിളിച്ചു വരുത്തുക, വീട്ടിൽ വിളിച്ചു വരുത്തി സ്നേഹം കാണിച്ച് കഷായത്തിൽ കൂടെ എന്തോ മാരകമായ എന്തോ ചേർത്ത് കൊടുത്ത് എൻ്റെ മോനെ കൊന്നുകളഞ്ഞു.
ഈ പ്രോസിക്യൂഷൻ ഈ വാദങ്ങൾ ഉന്നയിക്കുമ്പോഴും പ്രതിഭാഗം ഉന്നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ആത്മഹത്യാ പ്രവണതയുള്ള ആളാണ്, ഈ കഷായത്തിൽ വിഷം ചേർത്ത് വെച്ചത് സ്വന്തമായി കുടിക്കാനാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നു. എന്തെങ്കിലും ശരിയുടെ അംശമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ശരിയൊന്നുമില്ല, അത് ശരിയൊന്നുമില്ല. വക്കീലിൻ്റെ ഒരു കളി കൊണ്ടിട്ടാണ് ഇവളെ കോടതി പോലീസ് സ്റ്റേഷനിൽ, നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. വക്കീലിൻ്റെ, അവളുടെ അന്നത്തെ വക്കീലിൻ്റെ കഴിവുകൊണ്ടാണ് അവൾ അങ്ങനെ ആ നാടകം ഉണ്ടാക്കിയതാണ്. അങ്ങനെയൊന്നും ചെയ്യില്ല അവൾ.
അതായത് ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ആളെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ അവൾ മനഃപൂർവ്വം ചെയ്യണതാണ്, അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല. അവൾ കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തോടാണ്, വേറെ ഒരു അതിനകത്ത് വേറെ ഒരു ചിന്ത പറഞ്ഞില്ല. അവളെ കൊന്നു കളയുക, കൊന്നു കളഞ്ഞ് എനിക്ക് മറ്റവനെ കല്യാണം ചെയ്ത് ജീവിക്കുക, ആ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
ഈ തെളിവെടുപ്പിന്റെയൊക്കെ ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ആ സമയത്ത് ഗ്രീഷ്മയെ ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുമ്പോൾ വളരെ സന്തോഷവതിയായി അവരോട് കളിച്ചു ചിരിച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞങ്ങൾ കാണുന്നത്. സത്യത്തിൽ ആ സമയത്ത് പോലും ഞങ്ങൾക്ക് ഞെട്ടലുണ്ടായി. അതൊക്കെ കണ്ടിരുന്നു, ടെലിവിഷനിൽ കണ്ടിരുന്നു.
അത് കണ്ടിരുന്നു. അതിൽ അത്രയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു വർഷത്തോളം പറ്റിയപ്പോൾ ആ ജാമ്യം കിട്ടി ഇറങ്ങിയപ്പോൾ ആ ഇറങ്ങുന്ന ഒരു സീൻ മാത്രം കണ്ടാൽ മതി. ഏത് ഒരു അച്ഛനും അമ്മയ്ക്കും അങ്ങനെ അത്രയ്ക്ക് ജീവിതം വെറുത്ത ഒരു സംഭവമാണ്. മാവേലിക്കര ജയിലിൽ നിന്ന് അവൾ ഇറങ്ങിയപ്പോൾ അവൾ ഇറങ്ങി പറഞ്ഞ സീന് കണ്ടാൽ മനസ്സിലാവും അവൾ വെറുതെ വീഗലാൻഡ് ടൂർ പോയിട്ട് വരുമ്പോഴാണ് അവൾ പോയിട്ട് വന്നത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വി വിനോദാണ് ചേരുന്നത്. വിനോദ്.